ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രത്തിൻ്റെ അടുത്തേക്ക് വേദ വരികയാണ്. വേദ എന്നിട്ട് വിക്രത്തിനോട് ചോദിക്കുന്നുണ്ട്, വിക്രം വിക്രം എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? ആ വള എന്തിനാണ് വിക്രം എടുത്തത്? അത് എന്നോട് ചോദിക്കാതെ എടുക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളെ എല്ലാവരും ഒരു കള്ളനാക്കി, എല്ലാവരും നിങ്ങളെ കുറ്റപ്പെടുത്തിയപ്പോൾ നിങ്ങളൊരിക്കലും അത് ചെയ്യില്ല എന്ന് തന്നെയാണ് ഞാൻ അവരോട് പറഞ്ഞത്. വിക്രം ഒരിക്കലും അത് ചെയ്യില്ല. ഞാൻ മനസ്സിലാക്കിയ വിക്രം അങ്ങനെയല്ല, അങ്ങനെ ഒരു മോഷ ഒരു മോഷ്ടിക്കുന്ന ഒരാളായിട്ട് വിക്രത്തിന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. വിക്രത്തിൻ്റെ ഉള്ളിലൊരു നന്മയുണ്ടെന്നും വിക്രം ഒരു നല്ല മനുഷ്യനാണെന്നൊക്കെയാണ് എനിക്ക് തോന്നിയത്. പക്ഷേ എല്ലാ പ്രതീക്ഷകളും വിക്രം തെറ്റിച്ചു എന്നൊക്കെ പറയുമ്പോൾ വിക്രം പറഞ്ഞിട്ടുണ്ട്, ആ വള ഞാൻ എടുത്തു തരാം എന്ന് പറയാണ് കേട്ടോ. കുറച്ച് സമയം എനിക്ക് തരണം, ആ വള ഞാൻ ഉടനെ തന്നെ എടുപ്പിച്ച് തരാം എന്നൊക്കെ പറയാണ് കേട്ടോ. വേദ വിഷമത്തോടുകൂടി പോവുകയാണ്. പിറ്റേ ദിവസം ഒരു പെൺകുട്ടി ഓട്ടോയിൽ വന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് കയറി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ വേദന വേദന ചോദിക്കുന്നുണ്ട്, ഇത് ആരാന്ന് വേദന കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട് വിക്രത്തിൻ്റെ ഭാര്യയാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രാധയല്ലേ പിന്നെ വിക്രത്തിൻ്റെ പിന്നിൽ കൂടെ നടന്നിരുന്നത്, ഇതിപ്പോൾ എന്താ സംഭവം എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിപ്പോൾ ആരോടും പറയാൻ പറ്റിയില്ല, വിക്രം പെട്ടെന്ന് കല്യാണം കഴിച്ചു എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം വിക്രത്തിനെ ചോദിക്കുമ്പോൾ അച്ഛൻ ഇങ്ങനെ പറയും കേട്ടോ, വിക്രത്തിനെ കുറിച്ച് ഇങ്ങനെ മോശമായിട്ടുള്ള രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ വീട്ടിൽ നിന്ന് മാത്രമേ മോഷണം തുടങ്ങിയിട്ടുള്ളൂ, ഉടനെ തന്നെ അത് പുറത്തുനിന്നാവും എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അതെന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ വേദന വള മോഷ്ടിച്ചു എന്നുള്ളൊരു കാര്യമൊക്കെ പറയാം കേട്ടോ. ഈ സമയത്ത് ആ ഒരു വള എടുത്തിട്ട് ആ പെൺകുട്ടി അമ്മയുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുക. ഇത് അമ്മയുടെ വളയല്ലേ എന്ന് ചോദിച്ചിട്ട് അമ്മയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എൻ്റെ അമ്മയ്ക്ക് പെട്ടെന്ന് അസുഖം കൂടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും കുറച്ച് പൈസയുടെ ആവശ്യം വന്നപ്പോൾ വിക്രമനെ ആണ് വിളിച്ചത്. അപ്പോൾ ഈ കുറച്ച് പൈസയും ഈ ഒരു വളയും തന്നു. പക്ഷേ ഈ ഒരു വളയുടെ ആവശ്യം വന്നില്ല, പൈസയുടെ മാത്രം ആവശ്യം വന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ വള തിരികെ കൊണ്ടുവന്നത്. ഇത് അമ്മരല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇത് അമ്മ അമ്മ ഇത് എൻ്റെ വളയല്ല, വേദന വളയാണ്. വേദനോട് ചോദിക്കാണ്ടാണ് വിക്രം അത് എടുത്തുകൊണ്ട് പോയത്, വിക്രം മോഷ്ടിച്ച് കൊണ്ടുപോയത് ആണെന്നാണ് ഞങ്ങൾ വിചാരിച്ചതെന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണെന്ന് മനസ്സിലായില്ല എന്നൊക്കെ വേദയും പറയുന്നുണ്ട്. അതിനുശേഷം പെൺകുട്ടി പറയുന്നുണ്ട്, പൈസയ്ക്ക് ആവശ്യം വന്നപ്പോൾ അല്ലെങ്കിലും ഞങ്ങൾക്ക് എന്തൊരു കാര്യം വന്നിട്ടുണ്ടെങ്കിലും വിക്രമൻ തന്നെയാണ് ഓടിയെത്താ, എല്ലാ കാര്യങ്ങളും ചെയ്തു തരാറുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ പെൺകുട്ടി കുറേ കാര്യങ്ങളൊക്കെ വിക്രത്തിനെ കുറിച്ച് പറയുമ്പോൾ വേദന മനസ്സിലൊരു ദുഃഖം തോന്നാണ് കേട്ടോ, താൻ കുറ്റപ്പെടുത്തിയല്ലോ വിക്രത്തിനെ. എന്നിട്ട് ആ പെൺകുട്ടിയോട് വേദ പറയുന്നുണ്ട്, അതേ പൈസ വേണ പൈസയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ വള എടുത്തോ, ഇപ്പോൾ തരണ്ടാന്ന് പറയുന്നുണ്ട്. അന്നേരം ആ പെൺകുട്ടി പറയുന്നുണ്ട്, വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇപ്പോൾ ഇപ്പോൾ തൽക്കാലത്തേക്കുള്ള ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞു എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വിക്ര വേദ നല്ലൊരു പെൺകുട്ടിയാണ്, നല്ലൊരു മനസ്സിനുടമയാണെന്നൊക്കെ ആ പെൺകുട്ടിക്ക് മനസ്സിലാവാണ് കേട്ടോ. അപ്പോൾ ആ പെൺകുട്ടി പറയുന്നുണ്ട്, ഞാൻ രാധയുടെ സ്ഥാനം തട്ടിയെടുക്കാൻ വന്ന ഒരാളാണെന്നാണ് കരുതിയത്, പക്ഷേ അങ്ങനെയാണെന്നല്ല ഇല്ല, നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ്, വിക്രത്തിന് ചേർന്ന പെണ്ണ് തന്നെയാണ് താൻ എന്നൊക്കെ പറയാനേ. അങ്ങനെ എല്ലാവരും ആ പെൺകുട്ടി പോയി കഴിയുമ്പോൾ മാഷോട് അമ്മ ചോദിക്കുന്നുണ്ട്, അവൻ നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ല വള എടുത്തതെന്നൊക്കെ പറയുമ്പോഴും മാഷത് പറയുന്നുണ്ട്, മോഷണം എന്തായാലും മോഷണം തന്നെയാണ് എന്നൊക്കെ പറയും കേട്ടോ. മാഷ്ക്ക് എന്തായാലും അത് അംഗീകരിക്കാൻ കഴിയില്ല, അത് പറഞ്ഞിട്ട് എടുക്കായിരുന്നെങ്കിൽ അതൊരു നല്ല കാര്യമായേനെ, പക്ഷേ ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ എന്ന് മാഷ് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം വേദ വിക്രത്തിന്റെ റൂമിലേക്ക് പോവുകയാണ്. വിക്രത്തിനോട് പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു നല്ല കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തതെന്നുണ്ടെങ്കിൽ അതെന്നോട് തുറന്നു പറഞ്ഞുകൂടായിരുന്നു, എന്തിനാണിങ്ങനെ വള ചോദിക്കാതെ എടുത്ത് കൊണ്ടുപോയതെന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്, ഒരു ആൾക്കൊരു സഹായം ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് വലം കൈ സഹായിക്കുന്നുണ്ടെങ്കിൽ ഇടം കൈ അറിയാൻ പാടില്ല എന്നല്ലേ, അപ്പം അങ്ങനെ ഒരാൾക്ക് സഹായിക്കാൻ പാടില്ല. അപ്പോൾ വേദ പറയുന്നുണ്ട്, അങ്ങനെ ഒരാളുടെ മറ്റുള്ളൊരു ആളുടെ മുതൽ മോഷ്ടിച്ചു കൊണ്ട് പോയിട്ടാവരുത് വേറെ വേറൊരാളെ സഹായിക്കണത്, അല്ലാതെ തന്നെ സഹായിക്കണം, എന്നോട് ചോദിക്കായിരുന്നുണ്ടെങ്കിൽ ഞാനത് സന്തോഷത്തോടു കൂടി തന്നേനെ എന്നൊക്കെ പറയുകയാണേ. ഈ സമയത്ത് വിക്രം പറയുന്നുണ്ട്, വേദ താനൊന്ന് എൻ്റെ അടുത്ത് കുറച്ച് സമയം വന്നിരിക്കുമോ എന്ന് ചോദിക്കുകയാണ്. താനിവിടെ നിന്ന് വന്നിരിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്ന കാണിച്ചുകൊണ്ട് പ്രമോ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.